അല്ലാതെ നമുക്ക് അറിയാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കളക്ടറുടെ ശ്രദ്ധയിലും അതുപോലെ D F O, forest police എല്ലാവരുടെയും ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. മിനിസ്റ്റർ ഇവിടെ വരുന്നുണ്ട്. മിനിസ്റ്റർ വരും തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ഈ വിഷയങ്ങളെല്ലാം ഉദ്യോഗസ്ഥരെല്ലാവരും ഇപ്പോൾ പഞ്ചായത്ത് ഹാളിലാണ്. നമ്മൾ എം എൽ എയും അതേപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാവരും അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്കും ചർച്ചയിൽ പങ്കെടുക്കണമെങ്കിൽ ഇവിടെ നിന്ന് പ്രതിനിധികളായിട്ട് വേണമെങ്കിൽ അവിടേക്ക് വരാം. എന്നിട്ട്
അത് വേണ്ട.
പറഞ്ഞു കേട്ടെ, എന്ത് വിഷയം ഉണ്ടെങ്കിലും എന്ത് വിഷയം ഉണ്ടെങ്കിലും അത് കൃത്യമായിട്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്നൊരു ഉറപ്പ് തരാൻ വേണ്ടി തന്നെയാണ് മിനിസ്റ്റർ ഇവിടെ വരാൻ പോകുന്നത്. പക്ഷെ മിനിസ്റ്റർ വരുന്നതിന് മുമ്പ് കാര്യങ്ങൾ എന്താണെന്ന് ഒന്ന് ഒന്ന് അവലോകനം ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് മീറ്റിംഗ് പഞ്ചായത്ത് ഹാളിൽ വരുന്നത്. അല്ലാതെ ഇവിടെ വന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ല, ഇവിടെ വരുന്ന ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ല അവിടേക്ക് പോയിരിക്കുന്നത്. ഇവിടേക്ക് വരും, ഇവിടേക്ക് വരുമെന്ന് തന്നെയാണ് മിനിസ്റ്റർ അറിയിച്ചിട്ടുള്ളത്. പക്ഷെ അത് നമുക്ക് സമയം പെട്ടെന്ന് തീർക്കണം. അവിടുത്തെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരും.
പിന്നെ സാറേ,
ആ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഇതേ പറയട്ടെ, ഇതേ പറയട്ടെ. ആ
നിങ്ങളെല്ലാരും പറഞ്ഞാൽ കേൾക്കൂല, ഒരാൾ പറയുന്നുണ്ട്.
ശരി, അല്ല അവര് വരും, അവര് വരും.
സാറേ ആദ്യം പതിനഞ്ചായി. ഏ ഇവിടെ
ഞാൻ സാറേ സാറേ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് പറയുന്നത് കേൾക്കും, ഒന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് നമ്മൾ പറയുന്നത് പറയാൻ കാരണം എന്താ, ഇത്ര വർഷങ്ങളായിട്ട് നമ്മളെ ആളുകൾ ആന ആന കൊന്നു വെക്കുന്നു.
ഇവിടെ വരും.
പഞ്ചായത്ത് ഹാളിൽ വന്ന് അവർ സംസാ ഇവിടുന്ന് അവിടുന്ന് അങ്ങോട്ട് പോയി സംസാരിക്കുന്ന മന്ത്രി ഇവിടെ വന്ന് സംസാരിക്കുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും അത് കേൾക്കാം.
അല്ല, മന്ത്രി ഇങ്ങോട്ട് വരും, മന്ത്രി ഇങ്ങോട്ട് വരും.
കണ്ടോ കണ്ടോ സാറേ, നിങ്ങൾ മിണ്ടാടിക്കും, നിങ്ങൾ മിണ്ടാടിക്കും. നമ്മള് മറ്റേ നമ്മളെ കാര്യം നമ്മൾ പറയുന്നുണ്ട്. പിന്നെ അതിനകത്ത് കയറി സാറ് വെക്കണ്ട.
അല്ല അല്ല അല്ല,
ഈ അതിനകത്ത് ചാറ് ഒഴിക്കണ്ട, മുളക് ഒഴിക്കണ്ട.
കേക്ക്. അല്ല, ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് ഇനിയുള്ള കാലങ്ങളിൽ ഇനിയും ഒരുപാട് ആൾക്കാർ ഇപ്പൊ ആന കൂട്ടമായി ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം നമുക്ക് പറയാനുള്ള മക്കളോട് പറയാനുള്ള കാര്യങ്ങൾ പറയണം.
പണി ആന ആനമതിലിന്റെ പണി പത്ത് മാസം കൊണ്ട് പൂർത്തിയാക്കാന്ന് പറഞ്ഞു. ഒന്നര വർഷം കഴിഞ്ഞിട്ടും ആനമതിലിന്റെ പണി പൂർത്തിയാക്കിയിട്ടില്ല. അതുകൊണ്ട് അത് ഏറ്റെടുത്ത വ്യക്തികളെ പിരിച്ചുവിടുകയും ചെയ്യണം. അവർക്കെതിരെ ഈ രണ്ട്
മൈക്ക് എടുക്കാം, മൈക്ക് എടുക്കാം, മൈക്ക് എടുക്കാം, മൈക്ക് എടുക്കാം. ആ ജീപ്പ് ഇറക്കി വെച്ചാ. ബാക്കിയുള്ളവർ ഇരിക്കുക, ഇരിക്കുക.
വണ്ടി വരാൻ പറയട്ടെ, വണ്ടി വരാൻ പറയട്ടെ.
Kerala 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 നിമിഷം.
ഒരു ഊരുകൂട്ടം
ആമ എഴയും പോലെ എഴഞ്ഞാലും, ആമ എഴയും പോലെ എഴഞ്ഞാലും
വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നാ?
എന്താ നോക്കാത്തെ?
ഭരണഘടനയ്ക്ക് എന്തൊക്കെയാ പറയുന്നത്? ഏത് ഭരണഘടനയാണ് ചോദിക്കുന്നത്? ഇടതുപക്ഷം ഭരിച്ചോണ്ടെങ്കിൽ ഇടതുപക്ഷം നോക്കണം, വലതുപക്ഷം മറ്റുള്ള വലതുപക്ഷം നോക്കണം. ആ നോക്കുന്നില്ലല്ലോ. ഇതെന്നാ ഇടതുപക്ഷം ഭരിക്കുന്ന ഇപ്പം? നമ്മളെ
ഇവര് ചോദിക്കുന്നത് ന്യായമായ ചോദ്യമാണ്. ഇന്നലെ രണ്ടരയ്ക്ക്
ഭരണഘടനയാ, ഭരണഘടന ഇപ്പൊ നമ്മൾ നോക്കുന്നത്.
ഇത്ര സമയമായിട്ടാണോ ഇവർക്കൊക്കെ ഇങ്ങോട്ട് വരാൻ കണ്ടതെന്ന്.
നമ്മളെ നീതി കാട്ടിന് മതി. രണ്ടുപേരുടെ കൊന്നേ. ഒന്ന് മണിക്കൂർ മൊത്തം പാവികളായ ജനങ്ങളെ കൊന്നിട്ട് കുഴിച്ചിടണോ? കപ്പിലാ വണ്ടിക്ക് കപ്പിലാ വണ്ടിക്ക് കൊടുത്തു, കപ്പിലാ വണ്ടിക്ക് കൊടുത്തു. പിന്നെ രാത്രി തൊട്ട് വീട്ടിൽ മരിച്ചെങ്കിൽ അമ്മ പോലീസുകാരുണ്ടോ? ആ നേതാക്കന്മാരുണ്ടോ? ഈ ബിനോയ് കുര്യന്റെ വീട്ടിൽ
നേരെ മറിച്ച് ഇവരിൽ ആരെങ്കിലും ഒരാളെ തൊട്ട് നോക്കട്ടെ.
ആദിവാസിയായ കൊണ്ട് നിങ്ങൾ നോക്കുവന്നേ.
ഒരാൾ വന്ന് സംസാരിച്ചാൽ അവരത് കീഴടങ്ങും, അവർ വഴങ്ങും എന്നതാണ്. ഞാൻ ബന്ധമുള്ള ബന്ധമുള്ള മന്ത്രിമാരെ ഞാൻ ബന്ധപ്പെടാൻ പോവുകയാണ് പുറത്ത്. അവരോട് അവരുടെ ഒന്നോ രണ്ടോ വാക്യം മന്ത്രിമാർക്ക് ഇവിടെ വന്നു പോകാൻ അതിനുള്ളൊരു തയ്യാറെടുപ്പ് നിങ്ങൾ ഉണ്ടെങ്കിൽ ഇവിടെ എല്ലാം ഒന്ന് ഒതുങ്ങും എന്ന് ഞാൻ അവരെ അറിയിക്കാൻ പോവുകയാണ്. സാധിക്കുമെങ്കിൽ അവർ വരട്ടെ, സാധിക്കൂലെങ്കിൽ ബാക്കി അവർ അവരെ അഭിമുഖീകരിക്കട്ടെ. എനിക്കത്രേ പറയാനുള്ളൂ. എന്നെ കൊണ്ട് ചെയ്യാവുന്നത് ഞാൻ നോക്കി, എനിക്കത്രേ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഞാൻ നാളെ പത്തി മടക്കി. ഇനി ഇവ ഇവരോട് പിന്നെ മന്ത്രിമാർക്ക് ഞാൻ ഇൻഫർമേഷൻ കൊടുക്കാൻ പോവുകയാണ്.
ശരിക്കും വനം വകുപ്പിൻ്റെ ഒരു പരാജയമല്ലേ ഇതുപോലെ പ്രതിഷേധങ്ങൾക്കും ഈ കൊലപാ
ആണ്, നിശ്ചയമായും അതെ. മന്ത്രി ഇവിടെ തന്നെ ഉണ്ട്.
ആ ഉണ്ട്.
ഈ വനവകുപ്പ് മന്ത്രി തന്നെ ഈ പരിസരത്ത് എവിടെയോ ഒളിച്ചു നിൽക്കുന്നുണ്ട്. എവിടെയുണ്ട്, aaralam പഞ്ചായത്തിലോ മറ്റോ ഉണ്ട് പുള്ളി.
ആ ഉണ്ട്.
പുള്ളി ഇവിടെ വന്ന് ഇവിടെ നാട്ടുകാരാണ്. അദ്ദേഹത്തിന് നാട്ടുകാരെ മുമ്പിൽ അവർക്കൊന്നും നിൽക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്ത് മന്ത്രി? അതൊരു പ്രശ്നമല്ലേ? ചെറിയ പിള്ളേർ, ചെറിയ പെൺകുട്ടികളാണ് കയറി ഈ കുത്തി കളിക്കുന്നത്. ഒരു മന്ത്രിക്ക് അതിന് മുമ്പിൽ നിൽക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ ആ മന്ത്രി മന്ത്രിയാവുന്നതിൽ അർത്ഥമില്ല. മനസ്സിലായോ? ശരി.